കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് നിനക്കറിയാമല്ലോ എന്ന് പറയുവാനായിട്ട് നമ്മുടെ പരിശുദ്ധ പിതാവിന് ശാരീരികമായിട്ട് പല അവസരങ്ങളിലും ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ വിശുദ്ധ ബലിയിലും നമ്മുടെ കുർബാനകളിലുമൊക്കെ പിതാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ഏറ്റവും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ ഓർമ്മിക്കുകയാണ്. പല അവസരങ്ങളിലും പിതാവിന് കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു നിനക്കറിയാമല്ലോ എന്ന് പറയുവാനായിട്ട് ശ്വാസം കിട്ടുന്നില്ല. പല അവസരങ്ങളിലും തൻ്റെ ആ വാർദ്ധക്യത്തിൻ്റെതായിട്ടും തൻ്റെ വേദനകളുടേതുമായിട്ടുമൊക്കെയുള്ള ആ അവസ്ഥാവിശേഷത്തിൽ കടന്നു പോകുമ്പോഴും പ്രത്യാശയുടെ തീർത്ഥാടകനാണെന്ന് ആ ആശുപത്രിയിലെ കിടക്കയിൽ കിടന്നുകൊണ്ട് പരിശുദ്ധ പിതാവ് നമ്മളോട് സംസാരിക്കുകയാണ്. ഈ അടുത്ത ദിവസം, ഏതാണ്ട് 4 ദിവസങ്ങൾക്ക് മുമ്പ് വത്തിക്കാനിലെ ഒരു ജീവനക്കാരി പറഞ്ഞ ഒരു അനുഭവം ഞാൻ ഓർക്കുകയാണ്. അവരുടെ മകൾ ഇരട്ട കുട്ടികളെ പ്രസവിക്കുവാൻ വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഡോക്ടർ വളരെ കർക്കശമായ രീതിയിൽ വിശ്രമവും വളരെയേറെ ബുദ്ധിമുട്ടുള്ള ഒരു മാതൃത്വമാകാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ മാർപ്പാപ്പയുടെയും സെക്രട്ടറി വഴിയായിട്ട് ആശുപത്രിയിലായിരിക്കുന്ന പരിശുദ്ധ പിതാവിനെ ആ വിവരം അറിയിച്ച കാര്യം അവർ കണ്ണുകൾ നിറഞ്ഞ് ഓർമ്മിപ്പിച്ചത് ഞാൻ ഓർക്കുകയാണ്. അവർ പറയുകയാണ്, പിറ്റേ ദിവസം പരിശുദ്ധ പിതാവ് ഒരു കുറിപ്പ് കൊടുത്തു വിട്ടു, ഞാൻ ആ മകൾക്ക് വേണ്ടി നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയും പ്രത്യേകം പ്രാർത്ഥിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് പിതാവ് വെഞ്ചരിച്ച കൊന്തകൾ, ഇരട്ട കുട്ടികൾ കൊടുക്കാനുള്ള കൊന്തകളും വെഞ്ചരിച്ച് പിതാവ് അവർക്ക് നൽകിയ അനുഭവം പറഞ്ഞത് ഞാൻ ഓർമ്മിക്കുകയാണ്. ഇപ്രകാരം നമ്മൾ നമ്മുടെ വേദനകളിൽ കുടുങ്ങിക്കിടക്കാതെ കർത്താവെ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് പറയുവാൻ പോലും തൻ്റെ വാർദ്ധക്യവും തൻ്റെ രോഗാവസ്ഥയും തടസ്സമായിട്ട് നിൽക്കുമ്പോഴും തൻ്റെ വേദനകളല്ല മറ്റുള്ളവരുടെ വേദനകളാണ് പ്രാധാന്യം അർഹിക്കുന്നതെന്ന് പ്രാർത്ഥനാപൂർവ്വം ഓർമ്മിക്കുന്ന പരിശുദ്ധ പിതാവിൻ്റെ മാതൃക.